Diya കൃഷ്ണയും താരത്തിന്റെ o by ozy എന്ന ആഭരണക്കടയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തന്റെ ആഭരണക്കടയിൽ നിന്ന് മൂന്ന് ജീവനക്കാരികൾ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് ദിയയുടെ ആരോപണം. എന്നാൽ ഇതിന് പിന്നാലെ തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയുമായി ജീവനക്കാർ രംഗത്തെത്തി. തങ്ങൾക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്നും ജീവനക്കാർ പറയുന്നു. എന്നാൽ ജീവനക്കാരുടെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വീഡിയോ ദിയ പുറത്തുവിട്ടിരുന്നു. ഇരുവരുടെയും പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. Diya krishna രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിച്ച സ്ഥാപനമാണ് O by O C. Thiruvananthapuram Kowdiar ഭാഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനം യുവാക്കൾക്കിടയിൽ എന്നും ശ്രദ്ധേയമാണ്. വ്യത്യസ്ത ആഭരണങ്ങളാണ് o by O സിയിലൂടെ വിൽക്കുന്നത്. ഒരു സ്റ്റാർക്കിഡ് എന്ന ലേബൽ യൂസ് ചെയ്യാതെ ദിയ ഒറ്റയ്ക്ക് കെട്ടിപ്പടുത്ത സ്ഥാപനമാണ് o by ozy. പല ദേശങ്ങളിൽ യാത്ര ചെയ്തും പല വെറൈറ്റി ആഭരണങ്ങൾ കൊണ്ടുവന്നുമാണ് ദിയ സ്ഥാപനത്തെ വളർത്തിയെടുത്തത്. ദിയയുടെ യൂട്യൂബ് ചാനലും ഏറെ ശ്രദ്ധേയമാണ്. ഏകദേശം പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ദിയയ്ക്കുണ്ട്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്താണ് ദിയ യൂട്യൂബ് ചാനലുമായി സജീവമായത്. യൂട്യൂബ് വീഡിയോയിൽ നിന്നും പ്രൊമോഷനിൽ നിന്നും o by ozy ബിസിനസ്സിൽ നിന്നും നല്ലൊരു വരുമാനം ദിയ സമ്പാദിക്കുന്നുണ്ട്. അതേസമയം o by ozy വാർത്തകൾ നിറയുന്നത് ഇതാദ്യമായല്ല. മുൻപും o by ozyയുടെ ആഭരണങ്ങൾ മോശമാണെന്ന പരാതിയുമായി ചില യൂട്യൂബ് വ്ലോഗർമാർ രംഗത്തെത്തിയിരുന്നു. എന്തായാലും എല്ലാം നല്ല രീതിയിൽ കലങ്ങിത്തെളിയട്ടെ എന്നാണ് ദിയയുടെ ആരാധകരും പറയുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.